കൊഴിഞ്ഞാമ്പാറ എരുത്തേമ്പതികരിമണ്ണിൽമതലേന്മേരിയമ്മാൾതിരുത്തലം ദേവാലയത്തിൽഭക്തിനിർഭരമായചടങ്ങുകളോടെപെരുന്നാൾ ആഘോഷിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ ഭക്തി പ്രഭാഷണത്തിലും അന്നദാന ചടങ്ങുകളിലും പങ്കുകൊണ്ടു.
ഫാദർ ആൽബർട്ട് ആനന്ദരാജ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വർഷം തോറും നടത്തിവരാറുള്ള ഭക്തിപ്രഭാഷണത്തിലും അന്നദാനത്തിലും ജാതിമത ഭേദമന്യേ നിരവധി വിശ്വാസികൾ പങ്കെടുക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
புனித மதலேன் மரியம்மாளுடைய திருத்தலம் விளங்கிக் கொண்டிருக்கின்றது. இன்றைக்கு 15,000த்திற்கும் மேற்பட்ட பக்த கோடிகள் இந்த திருத்தலத்திற்கு வந்து ஆசிரை பெற்றுச் சென்றிருக்கின்றார்கள். அது மாத்திரமல்ல, எண்ணற்ற பக்த கோடிகள் தங்களுடைய நன்கொடையால் இந்த விழாவை நடத்தி கொண்டு இன்னும் சிறப்பாக ஒரு வேண்டுதல் உணவை தயாரித்து கொடுத்திருக்கின்றார்கள். ஏறக்குறைய 132 ஆட்டுக்கிடாய்களை கொடுத்து 1500 கிலோ அரிசி அதையும் கொடுத்து நல்ல ஒரு உணவை தயாரித்து அனைவருக்கும் வழங்கி கொண்டிருக்கின்றோம். இந்த திருத்தலத்திற்கு வாருங்கள், மகதலா மரியாவினுடைய ஆசிரை பெறுங்கள் என்று சொல்லி வரவேற்கின்றேன்.
ഇതോടനുബന്ധിച്ച് കേരള വിഷൻ സ്റ്റാളുകളും തയ്യാറാക്കിയിരുന്നു. പാലക്കാട് ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഡിജിറ്റൽ വിപ്ലവത്തിന് തുടക്കമിട്ടു. കേരള വിഷൻ UBPLന്റെ അനുമതിയോടെ V star broadband and cable നെറ്റ്വർക്കിന്റെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ വിപ്ലവത്തിന് തുടക്കമിട്ടത്. സാധാരണക്കാർക്കും യുവതീ യുവാക്കൾക്കും വൈഫൈ കണക്ഷനും ഡിജിറ്റൽ കണക്ഷനും സൗജന്യമായി നൽകുകയാണ് ലക്ഷ്യമെന്ന് V star network MD C Vidyadharan അറിയിച്ചു.
എരുത്തേൻപതി കരിമണ്ണ് പെരുന്നാൾ മഹോത്സവത്തിന്റെ ഭാഗമായി 10,000-ത്തിലധികം വരുന്ന ഭക്തജനങ്ങൾക്ക് ഭക്തി പ്രഭാഷണവും അന്നദാനവും ഇവിടെ നടക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് കേരള വിഷൻ കമ്പനിയുടെ ഭാഗമായ V star broadband digital cable നെറ്റ്വർക്കിന്റെ ഒരു അടിപൊളി ഓഫറായി ഈ കിഴക്കൻ പ്രദേശത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഫ്രീ വൈഫൈ കണക്ഷനും ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് കണക്ഷനും ഫ്രീയായി ഇൻസ്റ്റലേഷൻ ചെയ്ത് കൊടുക്കുന്ന വിവരം വളരെ അഭിമാനത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സന്തോഷകരമായ ഓഫർ എല്ലാ സാധാരണക്കാരായും ജനങ്ങളും ഏറ്റെടുക്കണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
വാളയാർ, ചന്ദ്രാപുരം, പാമ്പുപാറ, കോഴിപ്പാറ, എലിപ്പാറ, മേനോൻപാറ, അത്തിക്കോട്, കരുവപ്പാറ, വണ്ണാമട, ഗോപാലപുരം, RV Puthur എന്നിവിടങ്ങളിലാണ് സൗജന്യമായി ബ്രോഡ്ബാൻഡും ഡിജിറ്റൽ കണക്ഷനുകളും നൽകുക. ഡയറക്ടർമാരായ K Babu, Riyasuddin Walayar, Justin John Britto, K Balu, Nixon Denny, Ayyaswamy, S Manoj, Giriraj എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.